അർ-റിളാ വത്തസ്ലീം. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ വന്നാലും അള്ളാഹു നമ്മെ എങ്ങനെയെല്ലാം ഖളാ ഖദറിലൂടെ അള്ളാഹുവിൻ്റെ നിശ്ചയത്തിലൂടെ നമ്മുടെ ജീവിതത്തെ റബ്ബ് തെളിച്ചു കൊണ്ടുപോകുമ്പോൾ അള്ളാഹുവേ നിന്റെ തീരുമാനം എനിക്കിഷ്ടമാണ് റബ്ബേ എന്ന് ഹൃദയം കൊണ്ട് പറയാൻ കഴിയണം. രോഗം വന്നാലും അള്ളാഹിനെ വെറുക്കരുത്. സമ്പത്ത് വന്നാൽ തോന്നുന്ന സന്തോഷം അള്ളാഹു ദാരിദ്ര്യം തന്നാലും തോന്നണമെന്നത് ഈമാന്റെ അടയാളമാണത്രേ. എന്തുകൊണ്ട്? സമ്പത്തും ദാരിദ്ര്യവും ഇതൊന്നും അള്ളാഹുവിൻ്റെ തൃപ്തിയുടെയോ അള്ളാഹിന്റെ ദേഷ്യത്തിൻ്റെയോ അടയാളമല്ല. സമ്പത്ത് ദുന്യാവെന്ന് പറയുന്നത് അറളുൻ ഹാദിറുൻ യഅ്കുലു മിൻഹു അൽ ബർറു വൽ ഫാജിർ. നല്ലവരും അല്ലാത്തവരും ഈമാനുള്ളവരും ഈമാനില്ലാത്തവരും എല്ലാവരും ലോകത്ത് ജീവിക്കുന്നില്ലേ? സമ്പത്തില്ലേ? സൗഭാഗ്യങ്ങളെന്ന് നമ്മൾ പറയുന്ന ദുന്യാവില്ലേ, ഫുലൂസില്ലേ, പൈസയില്ലേ, സമ്പാദ്യങ്ങളില്ലേ? അത് അള്ളാഹുവിനെ വിശ്വസിച്ചവർക്കും വിശ്വസിക്കാത്തവർക്കും അള്ളാഹ് കൊടുക്കുന്നില്ലേ? അതിനർത്ഥം എന്താണ്? അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൻ്റെ അടയാളമല്ല അള്ളാഹു സമ്പത്ത് നൽകുന്നത്. അത് ആർക്കും അള്ളാഹ് കൊടുത്തേക്കും. ഒരു ഈച്ചയുടെ ചിറകിനോളം അള്ളാഹു ഈ ലോകത്തിൻ്റെ പൈസക്കോ ആർഭാടത്തിനോ വില കൊടുക്കാത്തത് കൊണ്ടാണ് അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകൾക്ക് പോലും ഈ ദുന്യാവ് അള്ളാഹു നൽകുന്നത് എന്ന് പുണ്യനബി പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലാ വറബ്ബിക് ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا حرجا مما قضيت ويسلموا تسليما. അള്ളാഹും അവൻ്റെ റസൂലും ഒരു വിഷയത്തിൽ ഇന്നതാണ് തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാർ, ഫുഖഹാ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇന്നത് ഹലാലാണ് ഇന്നത് ഹറാമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനംഗീകരിച്ചേ പറ്റൂ. അവിടെ നിന്ന് പിന്നെ മറുത്തൊരു വാക്ക് പറയരുത്. എന്തേ അള്ളാഹു ഇത് ഹറാമാക്കിയത് അങ്ങനെ പറയരുത്. നാല് കാശുണ്ടാക്കാൻ പറ്റുന്ന പരിപാടികളൊക്കെ നമ്മൾ മുസ്ലിമീങ്ങൾക്ക് ഹറാമായി പോയല്ലോ അങ്ങനെയൊന്നും പറയരുത്. അള്ളാഹ് ഹറാമാക്കിയത് ഹറാമാണെന്ന് അംഗീകരിക്കുന്നവനാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ. ഒരുപക്ഷെ ആളെ ഹറാം ചെയ്തേക്കാം, പക്ഷെ ഹറാം ഹറാമാണെന്ന് അംഗീകരിക്കണം. ഹറാം അംഗീകരിക്കാതിരുന്നാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. ഹറാം ഹറാമാണെന്ന് അംഗീകരിച്ചു, പക്ഷെ ആളാ തെറ്റ് ചെയ്തു. മുഅ്മിനുൻ ആസ്വിൻ, ആള് മുഅ്മിനാണ് പക്ഷെ തെറ്റുകാരനാണ്. നേരെ മറിച്ച് അള്ളാഹ് ഹറാമാക്കിയത് ഹറാമല്ല എന്ന് വിശ്വസിച്ചാൽ ഇസ്ലാം തന്നെ പുറത്തു പോയി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തസ്ലീമു വദ്ദിളാ. ഇങ്ങനെ പതിനാറോളം പതിനാറോളം വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഹൃദയം കൊണ്ട് ചെയ്യേണ്ടതുണ്ട് ഈമാൻ സാധ്യമാകാനെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശുദ്ധ കലാം അള്ളാഹുവിൻ്റെ വചനങ്ങളെ മുൻനിർത്തി വിവരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ് ഇജ്തിനാബുൽ തെറ്റുകൾ ചെയ്തു പോകരുത്. അതുകൊണ്ടാണ് ചില തെറ്റുകളെ കുഫറാണ്, ദൈവനിഷേധമാണ് എന്ന് തോന്നുന്ന പ്രയോഗം ഖുർആനിലും ഹദീസിലൊക്കെ വന്നിട്ടുള്ളത്. ആളുകൾ കാണാൻ വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുക, എന്ത് നന്മ ചെയ്യുമ്പോഴും നമ്മളത് പോസ്റ്റ് ചെയ്യും, അത് സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലുമൊക്കെ. എന്തിന്? ആളുകൾ അറിയട്ടെ, ആളുകൾ കാണട്ടെ. നമ്മൾ അങ്ങനെ ഒരു ഉദ്ദേശം നമുക്കുണ്ടെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കൂല. അതിനെ ഷിർക്ക് എന്ന് നബി തങ്ങൾ വിളിച്ചു, ഷിർക്കുൽ ഖഫി. അത് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണ്. നമ്മൾ അള്ളാഹിനല്ലേ സന്തോഷിപ്പിക്കേണ്ടത്, നമ്മൾ ജനങ്ങളെ സന്തോഷിപ്പിക്കാനല്ലേ നമ്മൾ ആ പരിപാടി ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ കൂടെ ജനങ്ങളെ ഒപ്പം കൂട്ടിയില്ലേ, അത് അള്ളാഹുവിനോട് പങ്കു ചേർക്കലല്ലേ? അതുകൊണ്ട് അള്ളാഹു താല പറയും, നാട്ടുകാർക്ക് വേണ്ടി നീ ചെയ്തില്ലേ, അത് ഇനി എനിക്ക് വേണ്ട, അത് അവർക്ക് കൊടുത്തേക്കിൻ. അന അഗ്ന ശുറകാ, പാർട്ട്ണർമാരിൽ ഏറ്റവും വലിയ മുതലാളിയാണ് ഞാൻ, എനിക്ക് പാർട്ട്ണർഷിപ്പ് ഒന്നും വേണ്ട എന്ന് റബ്ബ് പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില വിഷയങ്ങളെ അങ്ങനെ ഹറാമിനോട് നബി തങ്ങൾ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ തന്നെ പറയാൻ, തോന്നിയതുപോലെ ജീവിക്കുന്നവർ അവരുടെ ഇലാഹ് അവരുടെ ശരീരമാക്കി വെച്ചവരാണ്. അഫറഅയ്ത മനിത്തഖദ ഇലാഹഹു ഹവാ. ഈ ആയത്തിനെ സംബന്ധിച്ച് മുഫസ്സിരീങ്ങൾ പറയാൻ എന്താ? കുല്ലമഷ്തഹാ ശൈഅൻ അതാ, അവനവന്റെ പടച്ചവൻ സ്വന്തം ശരീരം പടച്ചവനാക്കി വെച്ചവർ. കള്ളുടിക്കണം തോന്നുന്നു, കള്ളുടിക്കുന്നു, വ്യഭിചരിക്കണം തോന്നുന്നു, വ്യഭിചരിക്കുന്നു, ഹറാമ് ചെയ്യണം തോന്നുന്നു, ചെയ്യുന്നു. ഒരു ലൈസൻസുമില്ലാതെ തിന്മ ചെയ്യുന്ന ആൾ, അവൻ്റെ പടച്ചവൻ പിന്നെ അവൻ്റെ തടിയല്ലാതെ പിന്നെ ഏതാ? സ്വന്തം ശരീരത്തെ, സ്വന്തം ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ പടച്ചവനായി അവരോധിച്ച ആളുകൾ എന്ന് ഖുർആൻ വിളിക്കുന്നത് അള്ളാഹിനെ അനുസരിക്കാത്തവരെയാണ്. അള്ളാഹ് അനുസരിക്കുന്നവർ അവർ അള്ളാഹുവിനെയാണ് അനുസരിക്കുക, സ്വന്തം ശരീരത്തെയല്ല. നബി ഞങ്ങൾ പറയുമായിരുന്നു, തഇസ അബ്ദുദ്ദീനാർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹുവേ ആരാധനക്കർഹനായി മറ്റാരുമില്ല റബ്ബേ എന്നല്ലേ ആ വാക്കിൻ്റെ അർത്ഥം, അല്ലേ? കൊടകിൽ കന്നഡ ആയതുകൊണ്ട് മലയാളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഉണ്ടോ? ഞാൻ വലിയ കടുകട്ടിയുള്ള മലയാളമൊന്നും പറയാറില്ല, മനസ്സിലാവുന്ന ഭാഷയല്ലേ പറയുന്നത്, അല്ലേ? പോയിക്കോട്ടെ. തൈസ അബ്ദുദ്ദീനാർ, തൈസ അബ്ദുദ്ദിർഹമി. നബി ഞങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പൈസയെ ആരാധിക്കുന്ന പൈസയുടെ ആളുകൾ എന്നുദ്ദേശിക്കുന്നിടത്ത് പൈസയുടെ അടിമകൾ എന്ന് പറഞ്ഞു നബി തങ്ങൾ. അള്ളാഹിന്റെ അടിമ എന്നാ പറയേണ്ടത്. തൈസ നഷ്ടപ്പെട്ടു പോയി, തകർന്നുപോയി. ആര്? അബ്ദുദ്ദീനാർ, ദീനാറിന്റെ അടിമകൾ. ദീനാർ എന്ന് പറഞ്ഞ സ്വർണ്ണ നാണയമാണെന്ന്. പിന്നെ പറഞ്ഞു തൈസ അബ്ദുദ്ദിർഹമി, ദിർഹമിന്റെ വെള്ളി നാണയത്തിന്റെ അടിമകളും നശിച്ചു പോയിരിക്കുന്നു. പൈസയെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്ക് അങ്ങനെയാ, കാശ് കണ്ടാൽ അവിടെ വീഴും, അത് ഹലാലും ഹറാമെന്ന് വിഷയം. അത് ലോട്ടറി കിട്ടിയാലും പൊക്കലിട്ട് പോരും, അതൊക്കെ ഹലാലാന്ന് പറയും. എന്തേ? പൈസയോട് അത്രക്ക് ആർത്തിയാണ്. അത്തരം ആളുകൾ തൈസ, അവർ നശിച്ചിരിക്കുന്നു. തൈസ അബ്ദുൽ ഖതീഫ, തൈസ അബ്ദുൽ ഖമീസ. അന്നത്തെ വിലപിടിപ്പുള്ള രണ്ട് വസ്ത്രങ്ങളാണത്, വിലപിടിപ്പുള്ള പട്ടുവസ്ത്രങ്ങളാണ്. അതൊക്കെ കിട്ടിയ തരക്കേടില്ല, അതിന് മാത്രം ജീവിക്കുന്നവർ, അതിന് അതായിരിക്കും അവരുടെ ജീവിതത്തിന്റെ ആഗ്രഹം. ഞാൻ ഇന്നലെ ഒരാളുടെ ഒരു വോയിസ് കേൾക്കുകയായിരുന്നു. അപ്പോൾ അയാൾ പറയും, എൻ്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹം പക്ഷെ മുന്തിയ വണ്ടിയൊക്കെ വാങ്ങണമെന്നാ, ഞാൻ അത്രേ ചെയ്യാറുള്ളൂ. ആയിക്കോട്ടെ, ഹലാലാണെങ്കിൽ അള്ളാഹ് സാധിപ്പിച്ചു കൊടുക്കട്ടെ. പക്ഷേ വാഹനത്തോട് ഒരു തരം ആരാധന തോന്നുന്ന ഒരു കാലാണത്. ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ ഒരു വലിയൊരു വാഹനം, ഒരു അത്യാവശ്യം വിലപിടിപ്പുള്ള വണ്ടി കണ്ട അവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കുന്നു, ഓ ഇപ്പോൾ ഡിഫൻഡറൊക്കെ പോയാൽ ഇങ്ങനെ നോക്കുന്നു അല്ലേ, ഓ എന്തോ ചുരുക്കുള്ള വണ്ടിയാണ്, കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഔട്ടാവും, വേറെ വണ്ടി വരും. അപ്പോൾ വാഹനത്തോട്, ചിലർക്ക് വാച്ചിനോട് ഭയങ്കര ക്രേസായിരിക്കും, ചിലർക്ക് മൊബൈൽ ഫോണോട് ക്രേസ്. ഇത് പരിധി വിട്ടുപോയാൽ അതിര് വിടും. നബിതങ്ങൾ നശിച്ചു എന്ന് പറഞ്ഞതിൽ പെട്ടുപോകും. ഒരു പാകത്തിന് മതി, ആവശ്യത്തിന് ഉപയോഗിക്കുക. വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് എന്താ കാര്യം? ആ വണ്ടി ഉപയോഗിച്ച് നീ പള്ളി പോകുന്നുണ്ടോ? ആ വണ്ടി ഉപയോഗിച്ചിട്ട് നീ വേദ കേൾക്കാൻ വേണ്ടി പോകുന്നുണ്ടോ? ആ വണ്ടി ഉപയോഗിച്ച് ദഅവത്തിന് പോകുന്നുണ്ടോ? ആ വണ്ടി ഓടിച്ചിട്ട് ഏതെങ്കിലും പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി പോകുന്നുണ്ടോ? അത് അതൊരു വസീലയല്ലേ? It's A medium. അതൊരു ഒരു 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 മീഡിയമാണ്. അത് ഉപയോഗിച്ച് എന്തെങ്കിലും ചെയ്യണം അല്ലേ? പൈസ ഉണ്ടാക്കാൻ വേണ്ടി ജീവിച്ചിട്ട് പൈസ എന്തുകൊണ്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? എന്തിന് പൈസ ഉണ്ടാക്കുന്നു? ഞാൻ അള്ളാഹ് പൈസ എന്ന ഒരു പള്ളി ഉണ്ടാക്കും, മാഷാ അള്ളാഹ്, ഒരു ഒരു മദ്രസ ഉണ്ടാക്കി കൊടുക്കും, അൽഹംദുലില്ലാ, അതൊക്കെ ഒരു നല്ല പരിപാടിയാണ്. നേരെ മറിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബാങ്കിൽ ഒരുമിച്ച് എന്നിട്ടങ്ങ് മരിച്ചു പോവുക, വല്ല കാര്യമുണ്ടോ? അയാൾ സ്വതക്കം ചെയ്തില്ല, ദാനവും ചെയ്തില്ല, സക്കാത്തും കൊടുത്തില്ല. ആ സമ്പത്തിനോട് അള്ളാഹുവിനോട് വിചാരണ പറയണ്ടേ, ഹിസാബ് ചെയ്യണ്ടേ? തങ്ങൾ പറയാ, പൈസയെ ആരാധിക്കുന്നവര്, വസ്ത്രങ്ങളെ ആരാധിക്കുന്നവര്, വാഹനങ്ങളെ ആരാധിക്കുന്നവര്, അവര് നശിച്ചു. തൈസ വൻതകസ്. പിന്നെ പറഞ്ഞു വഇദാ ശീക ഫലൻതഖശ്. എന്തൊരു വാക്കാന്നറിയത്? തങ്ങൾ പറഞ്ഞു അവര് നശിക്കട്ടെ, മുഖം കുത്തി വീഴട്ടെ. പിന്നെ പറഞ്ഞു വഇദാ ശീക ഫലൻതഖശ്, കാലിൽ മുള്ളു കുത്തിയാൽ ആ മുള്ളു വരെ വലിച്ചൂരാൻ അവർക്ക് പറ്റാതിരിക്കട്ടെ. വല്ലാത്തൊരു വാക്കാണിത്. മുള്ളു കുത്തിയത് എടുക്കാൻ പറ്റാണ്ടിരുന്ന വലിയ വേദനയല്ലേ, വിഷമല്ലേ? തങ്ങൾ പറഞ്ഞു, ഈ പൈസയെ പ്രേമിച്ച് നടക്കുന്നവർ, പൈസയെ ആരാധിക്കുന്നവർ, അതിനുവേണ്ടി എന്തും ചെയ്തു കൂട്ടുന്നവർ, മുള്ളുകുത്തിയാൽ വരെ അവരുടെ കാലിന്ന് മുള്ളു പോരാതിരിക്കട്ടെ. ആര് പറഞ്ഞു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഇദാ ശീക ഫലൻ തഖശ് തൈസ വൻതകസ്. ഇതിനൊക്കെ അള്ളാഹു പറയാ ആരാധന എന്നാ. നമ്മൾ പറയും നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആൾക്കാരാ, എന്നിട്ട് സക്കാത്ത് കൊടുക്കൂല. അവർ ലാ ഇലാ അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവർ പറയാ ലാ ഇലാഹ ഇല്ലാ ഫുലൂസ്, പടച്ചോൻ പൈസ ഇല്ലാതെ വേറൊന്നുമില്ല എന്നാ സത്യത്തിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇല്ലല്ലാന്നല്ലേ പറയേണ്ടത്? അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, അലം അഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താൻ.
തിന്മകൾ ചെയ്യുന്നവരെ അള്ളാഹു വിളിക്കുന്നത് പിശാചിനെ ആരാധിക്കുന്നവര് എന്നാണ്. ലഹരി അടിച്ച് നടക്കുകയാണ്, കള്ളുടിച്ച് നടക്കുകയാണ്, ഫുൾ ടൈം ഫുൾ സമയം ആൾ ടോക്സിനാണ്, വിഷമാണ്, ലഹരിയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, ടോക്സിക്കാണ്. അങ്ങനെ ഇൻടോക്സിക്കേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ പിശാച്ചിനെ അനുസരിച്ചു എന്നല്ല ഖുർആൻ പറഞ്ഞു, അവൻ പിശാച്ചിനെ ആരാധിക്കുകയാണ്. അല്ല പറഞ്ഞില്ലേ, യാ ബനീ ആദം, ആദം നബിയുടെ മക്കളെ, അലം അഅഹദ് ഇലൈക്കും യാ ബനീ ആദം, സൂറത്തു യാസീനാണത്. അലം അഅഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദു ശൈത്താൻ, പിശാചിനെ ആരാധിക്കരുത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലയോ? മോശപ്പെട്ട ഫിലിം കാണുക, അല്ലെങ്കിൽ മോശപ്പെട്ട ഹറാമായ ചിത്രങ്ങൾ കാണുക, അത് അതിനെ അനുസരിക്കുക. അത് ആരെ അനുസരിക്കണത്? ഇത് ഹറാമാണ്, ഒരു മനുഷ്യൻ്റെ ഔറത്തൊക്കെ നോക്കാൻ പാടില്ല എന്നാ. പിന്നെ ആ വേറെ ഔറത്ത് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പിശാച്ചാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ പിശാച്ചിനെ ആരാധിക്കരുത്? അള്ളാഹ് പറയണത് പിശാച്ചിനെ അനുസരിക്കുകയാണ് അവിടെ. ആ അനുസരണയെ ഖുർആൻ പറയാൻ നിങ്ങൾ ഇബാദത്താണ് ചെയ്യണത്. ഞാൻ പറഞ്ഞു കേൾക്കുന്നില്ലല്ലോ, അവൻ പറഞ്ഞല്ലേ കേൾക്കുന്നുള്ളൂ. അത് നിങ്ങൾ അവനെ ആരാധിക്കുന്നതിന് തുല്യമാണ്. പടച്ചോനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തിന്മകൾ സംഭവിച്ചു പോകും മനുഷ്യന്മാരെന്ന്, പക്ഷേ ഉടനെ തൗബ ചെയ്യണം. ഉടനെ തൗബ, അത് മുഅ്മിനീങ്ങളുടെ സ്വഭാവം അങ്ങനെയാ, ഉടനെ തൗബ ചെയ്യണം. അള്ളാഹു നമ്മുടെ തൗബയെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വമൻ അളല്ലു മിമ്മൻ ഇത്തബഅ ഹവാഹു ബിഗൈരി ഹുദം മിനല്ലാഹ്. ചില ആളുകളുടെ ആരാധ്യവസ്തു അവരുടെ ശരീരമാണ്. പെൺകുട്ടികൾ ഹിജാബ് എടുത്ത് ഊരുമ്പോ എന്തിനു മോളെ നീ ഹിജാബ് എടുത്തു മാറ്റി എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഉത്തരം, എൻ്റെ ഫ്രണ്ട്സിന് അത് ഇഷ്ടാവുന്നില്ല. ആ ചിലർ പറയും അതിട്ടിട്ട് എനിക്കൊരു ഭംഗി തോന്നുന്നില്ല. ചിലർ പറയും ഞാൻ ഒറ്റയ്ക്ക് ഇവരുടെ കൂട്ടത്തിൽ എങ്ങനെയാ ഒറ്റക്കിട്ട് നടക്കുക, അപ്പം ഞാനങ്ങ് ഊരിക്കളഞ്ഞു. ഇതൊക്കെ പറയുമ്പോഴേ ചിലർ ഒന്നും കൂടെ അഡ്വാൻസ് ആയിട്ട് പറയും എനിക്കത് ഇഷ്ടമല്ല, അള്ളാഹുവിൻ്റെ ഒരു നിയമം നിനക്കിഷ്ടമല്ല. അങ്ങനെ പറയുകയാണെങ്കിൽ നീ അനുസരിക്കുന്നത് ആരെയാ? നിന്റെ സ്വന്തം your own bodily caprices and passions, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെയാണ് നിങ്ങൾ അനുസരിക്കുന്നത്. You are not obeying Allah. അപ്പോൾ അള്ളാഹു തആല പറയാണ് യു വർഷിപ്പിംഗ് your self, നീ നിന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ നീ പടച്ചോനാക്കി മാറ്റിയില്ലയോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. യാ അല്ലാഹ്. ذلك بأنهم اتبعوا ما أسخط الله وكرهوا رضوانه فأحبط أعمالهم. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് അവരെ പിന്തുടരുകയും അള്ളാഹുവിൻ്റെ ഇഷ്ടം അവരെ വേണ്ടെന്ന് വെക്കുകയും ചെയ്തവരല്ലയോ. ഫഅഹ്ബത അഅമാലഹും, അവരുടെ കർമ്മങ്ങളെ അള്ളാഹു പൊളിച്ചു കളയുന്നുവെന്ന് വിശുദ്ധമായ ഖുർആൻ.
ഹസൻ ബസ്രി തങ്ങൾ അതുകൊണ്ടാണ് പറയാറുള്ളത്, യഅലം അന്നക ലൻ തുഹിബ്ബല്ലാഹ ഹത്താ തുഹിബ്ബ ത്വാഅതഹ. You don't love Allah until you love His obedience. അള്ളാഹുവിനെ അനുസരിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നവരെ നിനക്ക് അള്ളാഹിനോട് സ്നേഹമല്ല. അള്ളാഹിനോട് സ്നേഹമുണ്ട്. We may claim we love Allah. ചിലർ അങ്ങനെ പറയും, ഞങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്ന ആളാണ്. പക്ഷെ how do you prove it if you don't obey Allah? അള്ളാഹുവിനെ അനുസരിക്കാതെ എങ്ങനെ തെളിയിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹിനോട് സ്നേഹമുണ്ടോ? You should obey Allah and his rules. നീ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ചേ പറ്റൂ. ഹസൻ ബസ്രി തങ്ങൾ പറയാ, റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബികളിൽ ചില ആളുകളെങ്കിലും ഇന്നാ നുഹിബ്ബു റബ്ബനാ ഹുബ്ബൻ ശദീദാ, ഞങ്ങൾക്ക് അള്ളാഹുവിനോട് നല്ല സ്നേഹമാണ്, ഞങ്ങൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമാണ് എന്ന് ഒരു വിഭാഗം സ്വഹാബിമാർ പറയുകയും ആ പറഞ്ഞതിന് പ്രത്യക്ഷമായ തെളിവുകൾ ലഭിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു ഇറക്കിയ ആയത്താണ് സൂറത്തു ആലി ഇമ്രാനിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്. ഫഅഹബ്ബല്ലാഹു അൻ യജ്അല ലിഹുബ്ബിഹി അലമാ. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതിന് ഒരു തെളിവ് അള്ളാഹു കൊണ്ടുവന്നു സൂറത്തുൽ സൂറത്ത് ആലി ഇമ്രാനിൽ. എല്ലാവരും പറയുന്നു ഞങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നു. Everybody claims. അപ്പൊ അതിന് there should be a proof. എന്താ പ്രൂഫ്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നിങ്ങൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിലേ രക്ഷപ്പെടാൻ പറ്റൂ. നിങ്ങൾക്ക് റബ്ബിനോട് സ്നേഹമുണ്ടെങ്കിൽ അഷ്റഫുൽ ഖൽഖ എൻ്റെ റസൂലിനെ നിങ്ങൾ അനുസരിക്കണം എന്ന് പറഞ്ഞ ഹദീസ് അംഗീകരിക്കണം. ചിലവർ ചില വിവരമില്ലാത്ത മനുഷ്യന്മാരുണ്ട്. അവർ പറയും ഖുർആൻ ഞാൻ അത് അംഗീകരിക്കും, ഹദീസ് അത് പിന്നെ ലൈഫും ഹസനും സഹീഹ് പലതുണ്ടല്ലോ, അതൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഖുർആൻ മാത്രമാണ്. ആൾക്ക് വിവരമില്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഖുർആൻ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ അഞ്ച് നിസ്കാരത്തിൻ്റെ പേര് ഖുർആനിൽ കിട്ടുമോ? കിട്ടൂല. ഒതുടുക്കൽ എങ്ങനെയെന്ന് ഖുർആൻ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുമോ? പൂർണ്ണരൂപം കിട്ടൂല. നിസ്കാരത്തിന്റെ സമയം അള്ളാഹു തആല പറഞ്ഞിരുന്നുണ്ടോ? ഇതൊക്കെ പറയുന്ന ഖുർആൻ ആയിരക്കണക്കിന് പേജാവൂലേ? ഖുർആൻ ഒറ്റ കാര്യം പറയും, ലിതുബയ്യന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. Oh my messenger, you should explain to them what has been revealed to you. നിങ്ങൾക്ക് ഇറക്കപ്പെട്ട ഈ ഖുർആൻ നബിയെ നിങ്ങൾ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. അപ്പോൾ അത് കിട്ടില്ല എവിടുന്നാ? ഹദീസ് എന്നാ കിട്ടുള്ളൂ. ഹദീസ് അംഗീകരിക്കാതെ ഒരാൾക്ക് മുസ്ലിം ആവാൻ പറ്റൂല. കാരണം ഖുർആൻ അംഗീകരിച്ചെന്ന് പറഞ്ഞാൽ ഖുർആൻ പറയാണ് എൻ്റെ റസൂൽ ഇത് വിവരിച്ചിരുന്നു.